ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരാഴ്ചയിലുള്ള ഒരു അടിപൊളി കോംബോ ഓഫറാണ്. ആരും മിസ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാലാണ് നിങ്ങൾക്ക് പ്ലാന്റ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എനിക്ക് വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കാണിക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസ് ആട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കോംബോയാണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസിൻ്റെ 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 170 രൂപ മാത്രമേ വരുന്നുള്ളൂ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച് പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരാഴ്ചത്തെ അടിപൊളി കോംബോ ഓഫറാണ് ഹൈഡ്രഞ്ചിക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത്. വെറും 5 കളറിന് 235 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അപ്പോൾ ഈ ആഴ്ചയിൽ മാത്രമുള്ളൊരു കോംബോ ഓഫറാണ്. ആരും മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ മേടിക്കുക. കുറച്ച് സ്റ്റോക്ക് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു 10 വെറൈറ്റീസിൻ്റെ കോംബോയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സും കൂടിയാണ് നമ്മുടെ ചൈനീസ് ബോൾസും. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും വളരുന്നതുമാണ്. എന്നും പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ബോൾസം പ്ലാന്റ്. 10 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 270 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. നല്ല അടിപൊളി ഒരു കോംബോ ഓഫറാണ് കേട്ടോ. 10ഉം 10 കളറാണ്. ഈ ആദ്യം നമ്മൾ ജിഫിയിലുള്ള സൈസ് ആയിരുന്നു കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം നമ്മൾ കൂടെയുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ ചൈനീസ് ബോൾസം. ഇത് നമുക്ക് നല്ല പോട്ടിലോ മണ്ണിലോ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. വെറും 270 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയേൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. പെട്രിയേൻ്റെ ഒരു 3 കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 200 രൂപയാണ് പെട്രിയേൻ്റെ കോംബോയ്ക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ പെട്രിയാസ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പ്ലാന്റാണ്. ഇത് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വെറൈറ്റീസും ആണ് താനും. 10 കളറാണ് ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപ മാത്രമേ വില വരുന്നിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാം. ഇതിന് നമുക്ക് മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്നരാടമൊക്കെ ഒന്ന് വെള്ളം നനച്ചു കൊടുത്താൽ മാത്രം മതി. ഇതിൻ്റെ പൊട്ടി മിക്സിൽ നമ്മൾ ചകിരിച്ചോറ് ആഡ് ചെയ്യുന്നതുകൊണ്ട് എപ്പോഴും ഒരു തണുപ്പിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്നരാടമൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ മാസത്തിൽ ഒരു വട്ടമോ രണ്ട് വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്.
അടുത്തത് നമ്മൾ കോംബോ പോലെയല്ല, സിംഗിളായിട്ട് കൊടുക്കുന്ന പ്ലാന്റാണ് അസേലിയ പ്ലാന്റ്സ്. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു 8 കളറോളം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. നമ്മൾ അയച്ചു തരുന്നത് ഏകദേശം പൂ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സാണ്. ആ പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. നമുക്ക് നല്ല തിക്കോടുകൂടി തന്നെ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇതിന് 150 രൂപ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ കണ്ടിൽ നമുക്ക് ഇതേപോലെയൊക്കെ വളർത്തി നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് ഹൊയ പ്ലാന്റ്സ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. 6 കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് നല്ല ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നതും മഴക്കാലത്തും വെയിലത്തും ഒക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ഹൊയ പ്ലാന്റ്സ്. 300 രൂപയാണ് 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ് കേട്ടോ. ജെറേനിയത്തിൻ്റെ ഒരു 7 കളറോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് വരുന്നത് 95 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ജെറേനിയം. ഇത് അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് നന്നായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറേ വർഷം നമ്മുടെ കയ്യിൽ ഇതേപോലെ നിലനിൽക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 95 രൂപയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് കളറാണെന്ന് വെച്ചാൽ അത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ് ആണ് കേട്ടോ. കമേലിയൻ്റെ ഒരു 8 കളറോളം അവൈലബിൾ ആണ്. ഇത് നമ്മൾ കോമ്പോസ് ആയിട്ടല്ല കൊടുക്കുന്നത്, സിംഗിളായിട്ടാണ്. ഇതിനൊരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് പറയുന്നത് 150 രൂപയാണ്. നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സ് തന്നാൽ നിങ്ങൾക്ക് നേരിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഒരു പ്ലാന്റിൻ്റെ തുക എന്ന് പറയുന്നത് 150 രൂപയാണ്. ആരും മറക്കാതെ മേടിക്കുക. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. കമേലിയ പ്ലാന്റ്സ് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാം. പോട്ടിലും മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ കമേലിയ പ്ലാന്റ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 10 കളേഴ്സ് അടങ്ങുന്നൊരു കോംബോയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 520 രൂപയാണ് ഈ കോംബോൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഇതിന് നമുക്ക് മേൽ പറഞ്ഞ പോലെ തന്നെ അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. 2 ദിവസം കൂടുമ്പോൾ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാം. നേരിട്ട് സൺലൈറ്റ് തട്ടാത്ത സ്ഥലത്ത് വെച്ച് വേണം നമ്മളിത് വളർത്തിയെടുക്കാൻ. നല്ലൊരു അടിപൊളി കോമ്പോസ് ആട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ നമ്മളൊരു ഫ്രീ പ്ലാന്റ്സും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഏത് കോംബോയാണോ എടുക്കുന്നത് അതിൻ്റെ കൂടെ നമ്മളൊരു ഫ്രീ പ്ലാന്റ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരാഴ്ചയിലുള്ളൊരു കോംബോ ഓഫറാണ്. ആരും മിസ് ചെയ്യാതെ എല്ലാവരും മേടിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും വേണം.